തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി അധികാരത്തിലെത്തി 28-ാം ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. കോർപ്പറേഷനിൽ വിജയിച്ചാൽ 45 ദിവസത്തിനകം മോദിയെ കൊണ്ടുവരുമെന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ വാഗ്ദാനം അതിവേഗം പാലിക്കുന്ന ബിജെപിക്ക് ലക്ഷ്യങ്ങൾ പലതാണ്. ഇക്കുറി മോദിയുടെ വരവും വെറും കൈയോടെയല്ല. കേരളത്തിന് അനുവദിച്ച 3 അമൃത് ഭാരത് ട്രെയിനുകളും തിരുവനന്തപുരം നഗരത്തിന്റെ വികസന ബ്ലൂ പ്രിന്റും കൊണ്ടാണ് പ്രധാനമന്ത്രി തലസ്ഥാനത്ത് എത്തുന്നത്. വമ്പൻ റോഡ് ഷോയും 1.25 ലക്ഷം പ്രവർത്തകരെ അണിനിരത്തിയുള്ള പൊതുസമ്മേളനവും ജില്ലാ ഘടകം പദ്ധതിയിടുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമെന്ന ശ്രദ്ധേയം. ജനുവരി 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിക്ക് വലിയ ഊർജം പകരുന്നതാണ്. 4 പതിറ്റാണ്ടോളം LDF ഭരിച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഈ സന്ദർശനം. 1987-ൽ BJP Ahmedabad corporation പിടിച്ചെടുത്ത് 8 വർഷങ്ങൾക്ക് ഇപ്പുറമായിരുന്നു ഭരണകക്ഷിയായിരുന്ന കോൺഗ്രസിന് ഗുജറാത്തിൽ അടിതെറ്റിയത്. 1995-ൽ ഗുജറാത്തിൽ ആദ്യ BJP സർക്കാർ അധികാരത്തിലെത്തി. കേരളത്തിലെയും ഗുജറാത്തിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അഹമ്മദാബാദ് മോഡൽ പരീക്ഷണമാണ് BJP തിരുവനന്തപുരത്ത് നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേയർ VV രാജേഷിന് കൈമാറുന്ന നഗരത്തിന്റെ വികസന ബ്ലൂ പ്രിന്റ് ഇതിൽ ആദ്യഘട്ടമാകാം. തിരുവനന്തപുരം നഗരം നേരിടുന്ന മാലിന്യ പ്രശ്നം, തെരുവുനായ ശല്യം, ഡ്രെയിനേജ്, കുടിവെള്ളം വിഷയങ്ങൾ തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകുന്ന വികസന ബ്ലൂ പ്രിന്റാകും മോദി മേയർക്ക് കൈമാറുക. ഇത് യാഥാർത്ഥ്യമാക്കി നഗരത്തിന് പുറത്തും BJPയുടെ ഭരണശേഷി കാണിക്കാനും സംസ്ഥാനം ഭരിക്കുന്ന LDFന്റെ പ്രവർത്തനങ്ങളെ താരതമ്യം ചെയ്യാനും പാർട്ടി ലക്ഷ്യമിടുന്നു. ഇതുവഴി തിരുവനന്തപുരം മോഡൽ മുന്നോട്ട് വെക്കാനാകും BJPയുടെ നീക്കം. സംസ്ഥാനത്തോടുന്ന 3 വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് പുറമെ റെയിൽവേയുടെ പുതിയ 3 അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി അനുവദിക്കുന്നത് നഗരവാസികളെ സ്വാധീനിച്ചേക്കാം. BJP വലിയ പ്രതീക്ഷ വെക്കുന്ന A class മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും വികസന പ്രഖ്യാപനങ്ങളുമെന്നത് ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP 20%-ലധികം വോട്ട് വിഹിതം നേടിയ ഏക ജില്ലയാണ് തിരുവനന്തപുരം. 23.08% BJPയുടെ വോട്ട് വിഹിതം. കൂടാതെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ നിർണായക മേൽക്കൈയും നേടിയിട്ടുണ്ട്. നേമത്ത് 22-ൽ 17 വാർഡുകളും വട്ടിയൂർക്കാവിൽ 25-ൽ 11 വാർഡുകളും കഴക്കൂട്ടത്ത് 25-ൽ 14 വാർഡുകളുമാണ് BJP പിടിച്ചെടുത്തത്. ഇതോടെ ഒരിക്കൽ താമര വിരിഞ്ഞ നേമം വീണ്ടും പിടിച്ചെടുക്കാനാകുമെന്ന ആത്മവിശ്വാസം BJPക്ക് ഉണ്ടായിട്ടുണ്ട്. നേമത്ത് താൻ മത്സരിക്കുമെന്ന രാജീവ് ചന്ദ്രശേഖറുടെ പ്രഖ്യാപനം ഇത് മുന്നിൽ കണ്ടാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി മിഷൻ 2026 അവതരിപ്പിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മടങ്ങിയതിന് പിന്നാലെയാണ് മോദിയുടെ വരവ്. ജനുവരി 23-ന് രാവിലെ 10 മണിക്ക് തിരുവനന്തപുരത്ത് എത്തുന്ന മോദി റോഡ് ഷോയ്ക്ക് ശേഷം റെയിൽവേയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്ത പുതിയ ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് 11 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും.